യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John Kodiyil ഇൻ്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു.
രക്ഷിക്കുന്നവനായ ദൈവം യേശുവിന്റെ പ്രയോജനങ്ങൾ. ദൈവം തങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നവയിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ടു പോയവരാണ് നമ്മൾ പല ആളുകളും. അതിന് കാരണം പാരമ്പര്യമോ വേദപുസ്തകത്തെക്കുറിച്ച് പരിജ്ഞാനമില്ലായ്മയോ അല്ലെങ്കിൽ വെറുപ്പോ ആകാം. നാം സ്നേഹിക്കുന്നത് നമ്മെ രക്ഷിക്കുന്നവനായ സ്വർഗസ്ഥനായ പിതാവിനെയാണ്. ശദ്രക്, മേശക്, അബേദ്നെഗോവിന്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു കഥയാണ് ഒരു ഉദാഹരണമായി പാസ്റ്റർ പറഞ്ഞത്. അത് ദാനിയേൽ മൂന്നിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളിലാണ്. ശരിക്കു പറഞ്ഞാൽ നെബൂഖദ്നേസർ രാജാവിന് ഒരു ഈഗോ പ്രശ്നം വരുന്നു. അദ്ദേഹം തന്റെ സ്വന്തം പ്രതിമയുണ്ടാക്കി എപ്പോഴൊക്കെയോ ആ പ്രതിമ വന്നാലും അതിനെ ആരാധിക്കണം. കാരണം അതിനു മുമ്പിൽ വാദ്യമേളക്കാരൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുകയില്ല നിങ്ങൾ അത് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്നല്ല. ശദ്രക്, മേശക്, അബേദ്നെഗോ പറഞ്ഞു തങ്ങൾ അതിനെ വന്ദിക്കുകയില്ല എന്ന്. അവരുടെ ശത്രുക്കൾ അത് അങ്ങനെ തന്നെ പോയി രാജാവിനോട് പറഞ്ഞു കൊടുത്തു, അവർ തങ്ങൾ അവർ രാജാവിന്റെ ആജ്ഞകൾ അനുസരിക്കുന്നില്ല എന്ന്. അവരെ രാജാവിന് മുമ്പിൽ ഹാജരാക്കി ഹാജരാക്കി. രാജാവ് അവരുമായി വളരെ കൂട്ടായിരുന്നു, കാരണം ദൈവം അവരുടെ കൂടെയായിരുന്നു. ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് രാജാവിന്റെ കൽപ്പനയാണ്. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നത് ബാബിലോണിയൻ പേരുകളാണ്. അത് അവർക്ക് നൽകപ്പെട്ടതാണ്. ദാനിയേൽ മൂന്നിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ശദ്രക്കും മേശക്കും അബേദ്നെഗോവും രാജാവിനോട്, നെബൂഖദ്നേസരെ, ഈ കാര്യത്തിൽ ഉത്തരം പറയുവാൻ ആവശ്യമില്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയില്ല എന്ന് അറിഞ്ഞാലും എന്ന് ഉത്തരം പറഞ്ഞു. പാസ്റ്ററിനെ പഠിപ്പിച്ചിരുന്നത് പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, ബട്ട് if not, അങ്ങനെയല്ല എങ്കിൽ എന്നത് ദൈവത്തെയാണ് ഉദ്ദേശിക്കുന്നത് എന്നും അവിടുന്ന് അവരെ വിടുവിച്ചില്ല എങ്കിൽ അവർ നശിച്ചു പോവുകയാണ് എങ്കിൽ അതൊരു നല്ലൊരു ഉദാഹരണമാണ്. ദൈവം ഇത് ചെയ്താലും ഇല്ലെങ്കിലും തങ്ങൾക്കതൊരു പ്രശ്നമല്ല. പക്ഷെ ഇവിടെ if not എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവം തങ്ങളെ തീച്ചൂളയിൽ എറിഞ്ഞാലും എന്നത് ദൈവത്തിന്റെ സ്വഭാവത്തെയല്ല കാണിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അതും നല്ലതാണ്. നിങ്ങൾ ഞങ്ങളെ തീച്ചൂളയിൽ എറിഞ്ഞാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുകയില്ല, നിങ്ങളെയും, കാരണം ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിക്കും. അത് ദൈവത്തിന്റെ സ്വഭാവത്തെ പറ്റിയല്ല. അതിനർത്ഥം if not എന്നതിനർത്ഥം നെബൂഖദ്നേസർ രാജാവ് അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റിയാലും പ്രശ്നമില്ല. ഇത് ദൈവത്തിലുള്ള അവരുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ദൈവം നമ്മെ വിടുവിക്കും, എന്തു തന്നെയാണെങ്കിലും. എങ്ങനെ നിങ്ങൾക്ക് ആ അനുമാനത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും? ഇംഗ്ലീഷ് ഭാഷയിൽ നിന്നല്ല, അതിന് മൂലഭാഷയിലേക്ക് പോകേണ്ടിയിരുന്നു. നിങ്ങൾ ബൈബിൾ സ്റ്റഡിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഭാഗം അരാമിക് ഭാഷയിലാണ്, ഹീബ്രുവിലല്ല എഴുതിയിരുന്നത് എന്ന് മനസ്സിലാക്കാം. What if, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നതിനെ ലാ എന്നും if it be so, അങ്ങനെയല്ലെങ്കിൽ എന്നതിനെ ലാ എന്നുമാണ് പറയുന്നത്. നാം അരാമിക് മനസ്സിലാക്കണമെന്നല്ല പാസ്റ്റർ ഇപ്പോൾ പറയുന്നത്. ലോകത്തിൽ ഒരേ ഒരു ഗ്രാമം മാത്രമേ ആ ഭാഷ ഇപ്പോൾ സംസാരിക്കുന്നുള്ളൂ. എന്താണ് അവരുടെ പ്രഖ്യാപനം? അവർ ചഞ്ചല മനസ്കരാകരുത്. നമ്മൾ ആരാധിച്ചെങ്കിൽ ആരാധിച്ചാലും ഇല്ലെങ്കിലും അത് നമ്മെ ബാധിക്കുകയില്ല. ദൈവം നമ്മെ രക്ഷിക്കും. ദൈവത്തിലുള്ള അവരുടെ ഈ വിശ്വാസം നെബൂഖദ്നേസറിനെ രോഷാകുലനാക്കി. കാരണം ഈ ദൈവം രാജാവിനെതിരെ വരികയും അദ്ദേഹത്തിന്റെ ആജ്ഞകളെ മറികടക്കുകയും ചെയ്യുന്നു. എന്ത് ധൈര്യത്തിലാണ് അത് ചെയ്യുന്നത്? ഞാനാണ് രാജാവ്, എങ്ങനെ എനിക്ക് മുകളിൽ ഒരു ദൈവം വരും? അത് അവന്റെ അഹങ്കാരമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ആ തീ കൂട്ടി ഇട്ടത്. പാസ്റ്റർ ഇത് പറയുന്നത് എന്തെന്നാൽ നാം ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തരല്ല. നാം പറയും, ഓ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല എന്ന്. ശക്തമായ വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെയും വിടുതലിന്റെയും മാതൃകകളെ നിങ്ങളുടെ പാരമ്പര്യങ്ങളാൽ കവരാതിരിക്കപ്പെടട്ടെ. കാരണം നാം ദൈവത്തെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതിൽ നാം വളരെ നല്ലതായി തന്നെ പോവുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും ദൈവത്തെ നാം തെറ്റിദ്ധരിച്ചുകൊണ്ട്. നിങ്ങളുടെ തല വേണ്ടാധീനം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടുത്തെ തെറ്റിദ്ധരിക്കും. നിങ്ങൾക്ക് അവിടുത്തെ സ്നേഹത്തിന്റെ വെളിപാട് ഉണ്ടാവുകയില്ല. അത് മനസ്സിലാക്കലിന്റെയും അറിവിന്റെയും അപ്പുറമാണ്. ഇതെല്ലാം നിങ്ങളുടെ ഇന്ദ്രിയങ്ങളാണ്. എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കലിന്റെ അപ്പുറം എങ്ങനെയുണ്ടാകും? അറിവിനും അപ്പുറം വെളിപാടിലൂടെ. അതുകൊണ്ട് നിങ്ങളുടെ വേദപുസ്തകത്തെ അറിയുക, മനസ്സ് പുതുതാക്കുക. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒൻപതിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം. ഇതിനെക്കുറിച്ച് ആരാധനയ്ക്കിടയിൽ പാസ്റ്റർ പറഞ്ഞിരുന്നു. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ സ്തുതിപ്പിൻ, യഹോവയ്ക്ക് പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ അവന്റെ സ്തുതിയും പാടുവിൻ. നമ്മെ സംബന്ധിച്ച് അത് സഭയാണ് ദൈവത്തിന്റെ. പുതിയ പാട്ട് പാടുവിൻ, വിടുതലിന്റെ പാട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നും വരുന്നവ. ഇസ്രായേൽ തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ, സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ. അവർ നൃത്തം ചെയ്തുകൊണ്ട് അവന്റെ നാമത്തെ സ്തുതിക്കട്ടെ, തപ്പിനോടും കിന്നരത്തോടും കൂടെ അവന് കീർത്തനം ചെയ്യട്ടെ. യഹോവ തന്റെ ജനത്തിൽ പ്രസാദിക്കുന്നു, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കുന്നു. ദൈവം എന്തിലാണ് പ്രസാദിക്കുന്നത്? തന്റെ ജനത്തിൽ. ഇത് സങ്കീർത്തനക്കാരൻ എഴുതിയതാണ് പഴയ നിയമത്തിൽ. ആരാണ് പഴയ നിയമത്തിൽ അവന്റെ ജനം? ഇസ്രായേൽക്കാർ. പക്ഷേ അവൻ രക്ഷ കാണിക്കുന്നത് ആർക്കാണ്? എല്ലാ ജനത്തിനും. പക്ഷെ അവൻ താഴ്മയുള്ളവരെ രക്ഷ കൊണ്ട് അലങ്കരിക്കും. അതെല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ താഴ്മയുള്ളവന് മാത്രമേ രക്ഷയുള്ളൂ. എൻ്റെ ജനം തന്നെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചു, ദൈവത്തെ അന്വേഷിച്ചു. യാക്കോബ് ഒന്നിന്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങൾ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിനെന്ന്. ഉൾനട്ടതായ വചനം എന്താണത്? ബൈബിൾ ഒരു ഇമാജിനേഷൻ ഇട്ട് കാണിക്കുന്നത് പോലെയല്ല, അത് നമ്മുടെ കാതുകളിലൂടെ സ്വീകരിക്കുന്നതാണ്. ഇതാണ് ജഡം. എന്നിട്ട് അത് ആത്മാവിൽ നടുന്നതാണ് നിങ്ങളുടെ ബുദ്ധിയിൽ. അതിൽ നിന്നും ബുദ്ധിയിൽ നിന്നും നിങ്ങളുടെ ദേഹിയിലേക്ക് വരണം. അങ്ങനെയാണ് വിശ്വാസം പ്രവർത്തിക്കുന്നത്. ഒരു തത്തയെ പോലെ കേൾക്കുന്നതെല്ലാം ആവർത്തിക്കാൻ നിങ്ങൾക്ക് പറ്റിയേക്കും, പക്ഷെ അതൊന്നും മാറുന്നില്ല. ശരിയായ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങളുടെ ദേഹിയിൽ നിന്നും വരുന്നു, ആത്മീയ മനുഷ്യനിൽ നിന്നും, സോൾ, ദേഹിയിലേക്ക്, മാനിലേക്ക്, അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് പകരപ്പെടണം. കാരണം നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളാണോ അതോ വിശ്വാസത്തിൽ ആണോ രക്ഷിക്കപ്പെടേണ്ടത്? വെറുതെ ഒരു പ്രാർത്ഥനയായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ രക്ഷിക്കപ്പെട്ടതായി പ്രഖ്യാപിച്ചാലോ രക്ഷയാവില്ല. പുതിയ ഉടമ്പടിയിലെ ഓരോ മനുഷ്യനും തന്റെ രക്ഷയെക്കുറിച്ച് ഒരു ഉറപ്പുണ്ട്. നിങ്ങൾക്കതുണ്ടോ? ഇല്ലെങ്കിൽ ദൈവവുമായി സമയം ചിലവഴിക്കുക. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്നതിൽ ഉറപ്പില്ലെങ്കിൽ വേറെ ആരോടെങ്കിലും എങ്ങനെ നിങ്ങൾ വഴി പറഞ്ഞു കൊടുക്കാൻ പറ്റും? അങ്ങനെ ചെയ്താൽ നിങ്ങൾ കപടഭക്തിക്കാരാകും. നിങ്ങൾ പ്രഘോഷിക്കരുത് എന്നല്ല പാസ്റ്റർ പറഞ്ഞത്, പക്ഷെ ദൈവവുമായി സമയം ചിലവിടുക. ആദ്യം നിങ്ങൾക്ക് ആ ഉറപ്പ് ലഭിക്കുക. എങ്ങനെ അത് കിട്ടും? ദൈവത്തിന് നിങ്ങളോടുള്ള സ്നേഹത്തിൽ നിന്നും അവനുമായി സമയം ചിലവിടുക. നിങ്ങളുടെ ആത്മീയ മനുഷ്യന് പ്രാധാന്യമില്ലേ? അതോ ശരീരത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ? പ്രശ്നം വരുമ്പോൾ ജഡത്തിലേക്കോ ആത്മാവിലേക്കോ നിങ്ങൾ തിരിയും? അധികാരം നമുക്ക് നമ്മുടെ ആത്മാവിൽ നൽകപ്പെട്ടിരിക്കുന്നു. അത് ശക്തമല്ലെങ്കിൽ, ആത്മാവ് ശക്തമല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും? അത് സംഭവിക്കണമെങ്കിൽ റോമർ പന്ത്രണ്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ പറയുന്നത് പാസ്റ്റർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പുതുക്കണം. അതാണ് നിങ്ങളെ മാറ്റുന്നത്. നിങ്ങളുടെ ബുദ്ധിയിൽ നിന്നും വചനം ഉണ്ടാവുക. അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരിക. അത് നിങ്ങളെ ഡീസ് ഇറാസ്കലൈസ് ചെയ്യുന്നു. വചനം കേൾക്കുന്നത് കൊണ്ട് മാത്രമല്ല. നിങ്ങൾ ഒരുപക്ഷെ ഏറ്റവും വലിയ റാസ്കലായിരിക്കാം, എന്നി എന്നാലും ക്രിസ്ത്യാനിയും. അത് വളരെ റീസണബിൾ ആണ്, കാരണം അത് നിങ്ങളെ മാറ്റുന്നു. എന്തുകൊണ്ടാണത് റീസണബിൾ അല്ലെങ്കിൽ യുക്തിസഹജമായത്? കാരണം ആ അടിസ്ഥാനത്തിന്മേലാണ് ദൈവം തന്റെ വീട് പണിയുന്നത്. നിങ്ങൾ മാറിയിട്ടില്ല എങ്കിൽ ദൈവം എന്തിലാണ് പണിയുന്നത്? പാസ്റ്റർ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എങ്ങനെ നിങ്ങളുടെ വിശ്വാസം പടുത്തുയർത്തുന്നു എന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. നിങ്ങൾ വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്ങനെ വിശ്വാസം ഉണ്ടാകും? ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ചെവികൾ കൊണ്ട് കേൾക്കുന്നത് കൊണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് ചെവി ഉണ്ടായിരിക്കണം, പക്ഷേ അത് നിങ്ങളുടെ ആത്മാവിലേക്ക് പകർന്നിരിക്കണം. അതിനെ മനസ്സ് പുതുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് നല്ലതും സ്വീകാര്യവുമായ പെർഫെക്റ്റ് ആയ ദൈവഹിതം എന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കഴിഞ്ഞ മാസം മാസം പാസ്റ്റർ പറഞ്ഞത്? എങ്ങനെ കൃപയുണ്ടായി, പിന്നീട് എങ്ങനെ നിയമമുണ്ടായി, പിന്നീട് കൃപയും. പാസ്റ്റർ അതൊരു ഡയഗ്രമും വരച്ചിരുന്നു. റോമർ അഞ്ചിന്റെ പതിമൂന്ന് അഞ്ച് പതിമൂന്നിന്റെ അടിസ്ഥാനത്തിൽ പാപമോ ന്യായപ്രമാണം വരെ ലോകത്തിലുണ്ടായിരുന്നു. എന്നാൽ ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ പാപത്തെ കണക്കില കണക്കിടുന്നില്ല. നാം നമ്മുടെ ദൈവത്തെ മനസ്സിലാക്കണം. അവിടുത്തെ തെറ്റായി അവതരിപ്പിക്കപ്പെടുവാൻ പാടില്ല. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു, നിയമമുള്ളപ്പോൾ പോലും. എന്തുകൊണ്ട്? കാരണം നിയമം അവിടുത്തെ നിലവാരം കാണിക്കുകയും എങ്ങനെ അതിലേക്ക് എത്തിപ്പെടുക്കുവാൻ നമുക്ക് വളരെ വിഷമമാണ് എന്ന് കാണിക്കുകയും ചെയ്യുന്നു. പക്ഷെ അവിടുന്ന് നമ്മെ വെറുക്കുന്നില്ല, നാം അതിൽ നടക്കാൻ നമ്മളെ കൊണ്ടാകുന്നത് പോലെ ശ്രമിക്കുകയും ചെയ്താൽ. ഇത് പഴയ നിയമത്തിലെ കാര്യമാണ്. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ടാണ് സെഖര്യാവ്, അതായത് യോഹന്നാൻ സ്നാപകന്റെ പിതാവ്, അദ്ദേഹത്തെയും ഭാര്യയെയും കുറിച്ച് വേദപുസ്തകം എന്താണ് പറയുന്നത്? അവർ നിയമം പൂർത്തീകരിച്ചു, അവർ നിയമത്തിൽ നടന്നു. ദൈവദൃഷ്ടിയിൽ പൂർണ്ണതയിലെത്തുവാൻ അവർക്ക് കഴിയുകയില്ല. ഒരേ ഒരാളെ അങ്ങനെ ആയിട്ടുള്ളൂ, യേശുക്രിസ്തു. അതിനു മുമ്പ് ഈനോക്ക്. ഈനോക്ക് എടുക്കപ്പെട്ടു പ്രളയത്തിന് മുമ്പ്, ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ പോയി. പാസ്റ്റർ അതിനെക്കുറിച്ച് തമാശ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ അത് മനസ്സിലാക്കണം. പക്ഷെ നമുക്കറിയില്ല അദ്ദേഹം നിയമത്തിന്റെ എല്ലാ കാര്യങ്ങളും നിവർത്തിച്ചിരുന്നു എന്ന്. കാരണം അന്നേരം നിയമം നൽകപ്പെട്ടിരുന്നില്ല. എന്ത് തന്നെ ആയാലും അദ്ദേഹം ദൈവത്തെ പ്രീതിപ്പെടുത്തി. ദൈവം അദ്ദേഹത്തെ എടുത്തു. എനിക്ക് നിന്നെ വേണം. കാരണം ദൈവത്തിന് അദ്ദേഹത്തിന് കൂടെ ടീ വേണമായിരുന്നു. കാരണം ദൈവം ഓൾമൈറ്റി ആണ്. ഇടയ്ക്കൊക്കെ അല്പം തമാശയൊക്കെ ആകാം ജീവിതത്തിൽ. അപ്പോൾ കൃപയുണ്ട്, നിയമവുമുണ്ട്. എന്തുകൊണ്ടാണ് നിയമം? കാരണം എന്താണ് യാഥാർത്ഥ്യം, എന്താണ് പോയി എന്നത് അറിയില്ലെങ്കിൽ നാം പറയും യേശു എൻ്റെ കളിക്കൂട്ടുകാരനാണ് എന്ന്. അവിടുന്ന് പക്ഷെ മാറുന്നില്ല. അവിടുത്തെ കൈകളിൽ പുതിയ ഉടമ്പടി ഉണ്ട്. റേ കംഫർട്ട് പറഞ്ഞ പോലെ ഒരു അപചി അപരിചിതനോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ? അയാൾ ഉവ്വെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും കട്ടെടുത്തിട്ടുണ്ടോ? മിക്കവാറും ആളുകൾ പറയും ഇല്ല എന്ന്. ഉവ്വ് എന്ന് പറഞ്ഞവരോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളല്ലേ നേരത്തെ പറഞ്ഞത് നിങ്ങൾ നുണ പറയാറുണ്ടോ എന്ന്? ഉവ്വ്. അതിനർത്ഥം നിങ്ങൾ നുണ പറയുന്ന കള്ളനാണ്. പിന്നീട് അദ്ദേഹം പത്ത് കൽപ്പനകളിലേക്ക് പോകും. ദൈവം നിങ്ങളെ പത്ത് കൽപ്പനകൾ കൊണ്ട് വിധിക്കണമായിരുന്നെങ്കിൽ നിങ്ങൾ കുറ്റക്കാരൻ ആയിരിക്കുകയില്ലേ, അതോ അല്ലയോ? പക്ഷെ അതിന്റെ പരിഹാരം എന്താണ്? അവന്റെ പേരാണ് യേശു. അവിടുന്ന് ആ പാപങ്ങളെല്ലാം തന്റെ മേൽ ഏറ്റെടുത്തു. അതിനർത്ഥം നാം നുണ പറയുന്നത് തുടരുക എന്നല്ല, കാരണം സാത്താനാണ് എല്ലാ നുണകളുടെയും പിതാവ്. പക്ഷെ നാം യേശുവിനെ സ്വീകരിച്ചതിനാൽ അവിടുന്ന് നമ്മെ ശക്തീകരിക്കുന്നു. പിതാവാം ദൈവം പരിശുദ്ധാത്മാവിനാൽ നമ്മെ ശക്തിപ്പെടുത്തുന്നു. അതുമൂലം നമുക്ക് ജഡത്തിൽ എന്തായിരിക്കണം എന്ന് കരുതുന്നതിനെ മറികടക്കാം മറികടക്കാൻ സഹായിക്കുന്നു. ആത്മാവിൽ നാം നുണ പറയേണ്ട കാര്യമില്ല. അതാണ് ക്രിസ്തുവിൽ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട സ്വാതന്ത്ര്യം. ദയവും ഭയവും നിന്ദയും അല്ല, പരിപൂർണമായ സ്നേഹം മാത്രം. ശാപം എന്ന് നാം കരുതുന്നത് കരുതുന്നതിൽ പോലും മനുഷ്യന്റെ വീഴ്ചയിൽ നിങ്ങൾ ആ വാക്ക് കാണുകയില്ല. ശാപം മനുഷ്യന്റെ മേൽ, നമ്മുടെ മേൽ ആവില്ല. ഉൽപ്പത്തി മൂന്നിലേക്ക് നമുക്ക് പോകാം. അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് പിന്നീട് വായിക്കാം. ഇപ്പോൾ പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചത്, നീ ഇത് ചെയ്യുക കൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് ഗമിച്ച് നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. യഹോവയായ ദൈവം പാമ്പിനോട് പറഞ്ഞതാണിത്. കാരണം പാമ്പ് ഹവ്വയെ വഞ്ചിച്ചു, ആദത്തിനെ അല്ല. ആദാം ദൈവത്തോട് അനുസരണ കേട്ട് കാട്ടി. നമുക്ക് പറയാം, മനുഷ്യന്റെ വീഴ്ച ശാപത്തെ കൊണ്ടുവന്നു. പക്ഷെ കൂടുതൽ കൂടുതൽ നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ ദൈവവുമായി കൂടുതൽ കൂടുതൽ അടുത്തൊരു ബന്ധം വരും. പാസ്റ്റർ നാം മനസ്സിലാക്കണമെന്ന് കരുതുന്നത് ഇതിൽ ദൈവത്തിന്റെ നമ്മോടുള്ള സ്നേഹമാണ്. ഉൽപ്പത്തി മൂന്നിന്റെ പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചത്, നീ ഇത് ചെയ്യുക കൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് ഗമിച്ചു നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. അങ്ങനെ ഒരു ശാ അതിൽ അങ്ങനെ ഒരു ശാപം പറഞ്ഞിട്ടുണ്ട്. അത് സർപ്പത്തിനോട് മാത്രമാണ്. ഇപ്പോൾ ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുതയുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. ഇതും പാമ്പിനോടാണ്. പതിനാറാം വാക്യം വായിക്കുക. സ്ത്രീയോട് കൽപ്പിച്ചത്, ഞാൻ നിനക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും വർദ്ധിപ്പിക്കും. നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോട് ആകും, അവൻ നിന്നെ ഭരിക്കും. ഇവിടെ എവിടെയെങ്കിലും ശാപം എന്ന് വായിക്കുന്നുണ്ടോ? ദൈവം സ്ത്രീയെ ശപിച്ചിരുന്നുവെങ്കിൽ അത് അവിടെ എഴുതുകയില്ലായിരുന്നോ? സംഭവിച്ചത് ഒരു അനുഗ്രഹമാണെന്നല്ല പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്നറിയണം. നമ്മൾ കൃത്യമായത് അറിയണം, അല്ലെങ്കിൽ നാം തെറ്റിലേക്കും വഞ്ചനയിലേക്കും വീണു പോകാം. ദൈവത്തിനു മുമ്പിൽ വിനയപ്പെടുക, അവന്റെ വചനത്തിലും. നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. പതിനേഴാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യനോട് കൽപ്പിച്ചു തോന്നി നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ആദാമാണോ ഭൂമിയാണോ ശപിക്കപ്പെട്ടത്? ഭൂമി. ഭൂമി മുഴുവനും ശാപത്തിൽ തന്നെയാണ്. വീണ്ടും ജനിച്ച ദൈവത്തിന്റെ മക്കൾ ആ ഭൂമി വീണ്ടെടുക്കുന്നത് വരെ അതിനുള്ള അധികാരം നമുക്കുണ്ട്. കാരണം ഞങ്ങളുടെ പാദം പതിയുന്നിടം എല്ലായിടവും നിന്റേതാകും, നിന്റെ അവകാശമാകും. ശപിക്കപ്പെട്ട ബിൽഡിങ്ങുകൾ ഉണ്ട്. അവ ശപിക്കപ്പെട്ട് തന്നെ ഇരുന്നാൽ എല്ലാ വേണ്ടാത്ത സാധനങ്ങളും അവിടെ താമസമാക്കും. നിങ്ങളുടെ അധികാരം നിങ്ങൾ പ്രയോഗിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ അടികിട്ടും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അധികാരം പ്രവർത്തിച്ചാൽ യേശുവിനേക്കാൾ ശക്തനായത് വേറൊന്നും ഇല്ല. അവിടുത്താണ് എല്ലാ നാമത്തിനും മേലായ നാമം. മരണവും ജീവനും നമ്മുടെ നാവിന്റെ ശക്തിയിന്മേലാണ്. അതുകൊണ്ടാണ് പാസ്റ്റർ പറയുന്നത്, ശപിക്കപ്പെട്ട ഒരു ബിൽഡിംഗ് എനിക്ക് നൽകുക, അത് വാങ്ങാനുള്ള പൈസയും. കാരണം ആ ശാപങ്ങളെ പുറത്താക്കാൻ പറ്റുന്ന ഒരാളെ പാസ്റ്റർക്കറിയാം, അതിനെ അനുഗ്രഹമാക്കി മാറ്റാനും. അവന്റെ പേരാണ് യേശു. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം എന്നതുകൊണ്ട് എന്നു എന്നതുകൊണ്ട് കാരണം യേശുവാണ് സമാധാനത്തിന്റെ രാജകുമാരൻ. ഇത് നമ്മുടെ അധികാരമാണ്. സാത്താന് ഒരു അവകാശവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലൊരു സോപ്പ് ഫാക്ടറി ഉള്ളതുകൊണ്ട് നിങ്ങൾ വൃത്തിയാകണമെന്നില്ല. നിങ്ങളത് ആ സോപ്പ് വാങ്ങി ഉപയോഗിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് കുളിക്കണം. പാസ്റ്റർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു പക്ഷെ പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു വെളിപാട് വേണം. അതിനെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മാറ്റണം. കാരണം ദൈവം നമുക്ക് അതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നാം നമ്മുടെ മനസ്സ് പുതുക്കണം. അത് ചെയ്യുന്നതിന് പകരം നിങ്ങൾ സംശയം വെച്ചുകൊണ്ടിരുന്നാൽ അത് ക്രമേണ ഒരു ശക്തി കേന്ദ്രമായി മാറും. അങ്ങനെ നിങ്ങൾ ദൈവത്തിൽ നിന്നും അകന്നു പോകും. ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. ആ സ്വാതന്ത്ര്യത്തിൽ വേരൂന്നി നിൽക്കുക. കുറെ നാളുകൾക്ക് മുമ്പ് ഒരു രണ്ട് ബോട്ടിലുകൾ വെച്ചൊരു ഉദാഹരണം പാസ്റ്റർ നമുക്ക് കാണിച്ചു തന്നിരുന്നു. ഒരു ബോട്ടിലിൽ തെളിഞ്ഞതും മറ്റേതിൽ നീല നിറമുള്ളതുമായ വെള്ളം ആയിട്ട്. പാസ്റ്റർ നാം മനസ്സിലാക്കണമെന്ന് കരുതിയത് നിങ്ങൾക്ക് വിശ്വാസവും അവിശ്വാസവും രണ്ടും ഒരുമിച്ചുണ്ടാവാം. അവിശ്വാസമുണ്ടായപ്പോൾ യേശു അതിനെ തത്വങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണ് നേരിട്ടത്, ആ അവിശ്വാസം മാറ്റാൻ. അതുകൊണ്ട് നിങ്ങളുടെ യുക്തിവാദം നിങ്ങളുടെ വിശ്വാസത്തെ തകർത്ത് അവിശ്വാസത്തിലേക്ക് നയിക്കുവാൻ അനുവദിക്കരുത്. സ്വർഗസ്ഥനായ പിതാവാം ദൈവം നമ്മെ അവിടുത്തോടൊപ്പം ചർച്ച ചെയ്യുവാൻ നമ്മെ വിളിക്കുന്നു. അവിടുന്ന് അവിടുന്ന് വളരെ തുള തുടർന്ന് തുറന്ന ചിന്താഗതിയുള്ളവനാണ്. അവിടുത്തോട് സംസാരിക്കുക. നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുക സാധിക്കുന്നില്ല എങ്കിൽ പാസ്റ്ററിനോട് ചോദിക്കുക. അതുകൊണ്ടാണ് നിങ്ങളൊരു സഭയ്ക്ക് ചേർച്ചിന്റെ കീഴിലായിരിക്കണം എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അത് എത്ര തന്നെ പൊട്ടത്തരമാണെങ്കിലും നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. അതിനാണ് നമുക്ക് ബൈബിൾ സ്റ്റഡി എല്ലാം ഉള്ളത്. ദൈവവചനത്തിൽ മനസ്സ് പുതുക്കുക, അതിനുള്ള സമയം കണ്ടെത്തുക, അതിനുള്ള അതിനു വേണ്ട പ്രയാസവും നേരിടുക. അത് ശരിക്കും ഒരു പ്രയാസമല്ല. അത് നിങ്ങൾ ചെയ്തില്ല എങ്കിൽ അത് മറ്റാരുടെയും പ്രശ്നമല്ല, അത് നിങ്ങളുടെ തന്നെ പ്രശ്നമാണ്. വിശ്വാസവും അവിശ്വാസവും ഒരുമിച്ചുണ്ടാകാൻ സാധിക്കും. അവിശ്വാസം ഒരു ശക്തി കേന്ദ്രമാകുവാൻ അനുവദിക്കരുത്. കാരണം ആ ശക്തി കേന്ദ്രത്തിൽ നിന്നും നമുക്ക് സാത്താന്റെ വാസസ്ഥലത്തിലേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് അത് നിങ്ങളുടെ ശക്തി കേന്ദ്രമാക്കരുത്. സംശയങ്ങൾക്ക് സ്ഥലം കൊടുത്തുകൊണ്ട് സാത്താന് സ്ഥലം കൊടുക്കരുത്. അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണത്. കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലുവാനും നശിക്കുവാനും നശിപ്പിക്കുവാനുമാണ്. നിങ്ങളുടെ ക്രിസ്തുവുമായ ആത്മീയ നടപ്പിൽ അതിന് അവനെ അനുവദിക്കരുത്. അതുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പ്രിയപ്പെട്ട ദൈവമേ, ഞാൻ എൻ്റെ പാപങ്ങളെയും അങ്ങിൽ നിന്ന് വിട്ടുനടന്നതായ വഴികളെയും ഓർത്ത് പശ്ചാത്തപിക്കുന്നു. ഞാൻ എൻ്റെ പ്രത്യാശ യേശുവിൽ വെക്കുന്നു. അവിടുന്ന് എൻ്റെ നാഥനും എൻ്റെ ജീവിതത്തിന്റെ കർത്താവും എൻ്റെ രക്ഷകനുമാണ്. എന്നോട് പൊറുത്ത് നിത്യജീവന്റെ സമ്മാനം എനിക്ക് നൽകണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.